മലയാളികൾക്കെല്ലാം ഏറെ പരിചിതനായ നടനും സംവിധായകനുമാണ് ജോണി ആന്റണി. രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ സി ഐ ഡി മൂസ എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം സംവിധായകനായി അരങ്ങേറ്റം കുറിക്കുന്നത്. മമ്മൂട്ടിയെ നായകനാക്കി ജോണി ആന്റണി സിനിമകൾ ഒരുക്കിയിട്ടുണ്ട്. തുറുപ്പുഗുലാൻ, താപ്പാന, തോപ്പിൽ ജോപ്പൻ എന്നീ സിനിമകളൊക്കെ ജോണി ആന്റണി മമ്മൂട്ടി കൂട്ടുകെട്ടിൽ എത്തിയ സിനിമകളാണ്. അവയൊക്കെ കോമഡി ജോണറിലെത്തിയ സിനിമകളുമാണ്. ഒരഭിമുഖത്തിൽ മമ്മൂട്ടിയെക്കുറിച്ച് സംസാരിക്കുകയാണ് ജോണി ആന്റണി. മമ്മൂക്കയുമായി വളരെ അടുത്ത ബന്ധമാണ് എനിക്കുള്ളത്. അതിന് കാരണം ഞങ്ങൾ ഒരുമിച്ച് ചെയ്ത പടങ്ങൾ തന്നെയാണ്. മമ്മൂക്കയെ വെച്ച് ഹ്യൂമർ പടങ്ങളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ അത്രയും ബഹുമാനത്തോടെ കണ്ട ഒരാളെ നായകനാക്കി സിനിമ ചെയ്യുക എന്നത് വലിയ ഭാഗ്യം തന്നെയാണ്. പിന്നെ തമാശ നിറഞ്ഞ സിനിമകളാണ് എനിക്ക് അദ്ദേഹത്തിന് വേണ്ടി ചെയ്യാൻ സാധിച്ചത്. അത് മമ്മൂക്ക ആസ്വദിച്ചിട്ടുമുണ്ട്. എൻ്റെ സിനിമകളെല്ലാം തന്നെ വളരെ ആസ്വദിച്ചിട്ടാണ് മമ്മൂക്ക ചെയ്തിരിക്കുന്നത്. ഇനി അങ്ങനെ ഒരു സിനിമ ചെയ്യേണ്ടി വന്നാൽ അദ്ദേഹത്തെ വെച്ച് തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഒരു സിനിമ ചെയ്യുമ്പോൾ നാളെ എടുക്കേണ്ട സീനിനെ കുറിച്ച് ഓർത്തിട്ട് ഇന്നിരുന്ന് ടെൻഷൻ അടിക്കുന്ന ആളാണ് ഞാൻ. സത്യത്തിൽ അതിൻ്റെ ആവശ്യം എനിക്കില്ല. ഞാൻ കുറച്ചെങ്കിലും റിലാക്സ്ഡായി ചെയ്ത സിനിമകൾ മമ്മൂട്ടി സിനിമകളാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ജോണി ആന്റണി പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.